ഇന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് നല്ലൊരു വചനമാണ്. നല്ലൊരു ദൈവവചനം എന്ന് പറഞ്ഞാൽ ഇത് ശ്രദ്ധിച്ചു കേട്ട് ഇങ്ങനെയാണ്. ദൈവവചനം പറയുന്നതിന് മുമ്പ് പറയാം, എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം തരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നന്മയെ ഒന്നും കൂടെ ഞാൻ ആവർത്തിക്കാം. എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം തരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നന്മയെ ലോകത്തിൽ ആർക്കും ഒരു ശക്തിക്കും അത് ഇല്ലാതാക്കാൻ കഴിയില്ല. മറക്കരുത് ഈ വാക്ക്. അതായത് എൻ്റെ ദൈവം എനിക്ക് തരാൻ ഉദ്ദേശിച്ചൊരു നന്മയുണ്ട്, അതുപോലെ അല്ലെങ്കിൽ മറ്റൊരു നന്മ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ലഭിക്കാനുള്ളതാണ്. ഓരോ നന്മ, ഓരോ അനുഗ്രഹം, അത് ലോ നമ്മുടെ ജീവിതത്തിന് പുറത്ത് നിൽക്കുന്ന ഒരാൾക്കും വേറൊരു ശക്തിക്കും ഒരു പിശാചിനും എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം തരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നന്മയെ, വളർച്ചയെ, അഭിവൃദ്ധിയെ, പുരോഗതിയെ ആർക്കും തകർക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യത്തിന് മാത്രമേ ആ നന്മയെ എൻ്റെ ജീവിതത്തിൽ എത്താതെ ഇടയ്ക്ക് വച്ച് തട്ടിത്തെറിപ്പിച്ച് കളയാൻ പറ്റുള്ളൂ. ഹല്ലേലൂയ. അതിനെക്കുറിച്ചാണ് ദൈവവചനത്തിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരുപാട് പ്രാവശ്യം പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുള്ള വചനത്തിൽ നിന്നാണ് ദൈവത്തിന്റെ ആത്മാവ് മറ്റൊരു ആത്മീയ ദൂത് ഈ വചനത്തിൽ ലഭിച്ചത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാമത്തെ വചനം തുടങ്ങുന്നത് ജോസഫ് എന്ന വ്യക്തിയുടെ പേര് വെച്ചാണ്. ജോസഫ് എന്ന ആളാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തേഴാമത്തെ വാക്യം ശ്രദ്ധിച്ച്, ജോസഫ് എന്ന വ്യക്തിക്ക് ദൈവം കൊടുക്കാൻ ഉദ്ദേശിച്ചൊരു നന്മയെക്കുറിച്ച് ജോസഫിന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായി. എന്താണ് ജോസഫിന് സ്വപ്നത്തിലൂടെ ലഭിച്ചത്? ഇങ്ങനെയാണ് ജോസഫ് സ്വപ്നം കണ്ടത്. ഞാൻ പാടത്ത് കറ്റ കൊയ്ത് അടുക്കി വച്ചപ്പോൾ ഞാൻ കൊയ്തെടുത്ത കറ്റ മാത്രം നേരെ നിൽക്കുന്നു. എൻ്റെ സഹോദരന്മാർ കൊയ്തെടുത്ത കറ്റ മുഴുവൻ ഈ കറ്റയെ വണങ്ങി കുനിഞ്ഞു നിൽക്കുന്നു. ഇത് ജോസഫ് ഒരു സ്വപ്നം കണ്ടതാണ്. പക്ഷെ ഇതെന്താ ഇത് വെളിപ്പെടുത്തുന്നത്? ജോസഫിനെ നാല് പേരല്ല, ആയിരക്കണക്കിന് ആളുകൾ ബഹുമാനം കൊടുക്കുന്ന ഒരു പദവിയിലേക്ക് ഉയർത്താനുള്ള ഒരു വലിയ നന്മ ജോസഫിലേക്ക് ദൈവം അയക്കുന്നുണ്ട് എന്ന് ജോസഫിനെ വെളിപ്പെടുത്തിയതാണ്. ഇതുപോലെ മറ്റൊരു സ്വപ്നം കണ്ടു. ജോസഫ് പറഞ്ഞു, ഒരു ദിവസം സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എന്നെ വണങ്ങുന്നതായി കണ്ടു.
അപ്പോൾ സഹോദരന്മാർ ചോദിച്ചു, നീ രാജാവാകുമെന്നാണോ നീ പറഞ്ഞു വരുന്നേ? ഞങ്ങളെല്ലാവരും കൂടെ നിന്റെ കാൽച്ചോട്ടി വരുമെന്നാണോ? ഇനി കേട്ടെ, ഇത് കേട്ടപ്പോൾ, ഈ സ്വപ്നം അറിഞ്ഞപ്പോൾ ജോസഫിനെ കുറിച്ച് ദൈവത്തിന്റെ നിയോഗം നടക്കാതിരിക്കാൻ ജോസഫിന്റെ ജീവിതത്തോട് ചില കാര്യങ്ങൾ സഹോദരങ്ങൾ ചെയ്തു. എന്തൊക്കെ ചെയ്തു? ജോസഫിനെ കുറിച്ച് ചെയ്തത്, ഒന്നാമത് ജോസഫിനെ വെറുത്തു. രണ്ട്, ജോസഫ് മരുഭൂമിയിലൂടെ പോയപ്പോൾ ആടുകളെ മേയിച്ച് സഹോദരന്മാർ അന്വേഷിച്ച് ചെല്ലുമ്പോൾ, ആ സഹോദരന്മാരെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ സഹോദരന്മാർ പറയുവാ, ഇവനെ നമുക്ക് കൊന്ന് ഈ പൊട്ടക്കിണറ്റിലിടാന്ന്. ഇനി കേട്ടെ, ജോസഫിനെ പൊട്ടക്കിണറ്റിലിടാൻ തീരുമാനിച്ചപ്പോൾ ജോസഫിലേക്ക് വരാനുണ്ടായിരുന്ന നന്മയെ അവർക്ക് മാറ്റാൻ കഴിഞ്ഞില്ല. ജോസഫിനെ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടപ്പോഴും ജോസഫിന് ദൈവം കൊടുക്കാനുള്ള നന്മയെ ആർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്ത് അത് അടിമകൾക്ക് വിറ്റ് ഈജിപ്തിലേക്ക് കൊണ്ടുപോവാണ് കുറച്ച് വെള്ളിക്കാശിന്. വിറ്റ് അടിമകളായി അടിമയായി പോയപ്പോഴും ജോസഫിന് ദൈവം നിയോഗിച്ച നന്മയെ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ജോസഫിനെ ജയിലിൽ പിടിച്ചിടേണ്ട സാഹചര്യം ഉണ്ടായി. ജോസഫിന് അപ്പോഴും ദൈവം കൊടുത്ത നന്മ ജോസഫിന് പോയില്ല. ശ്രദ്ധിച്ചോ, ഇതെന്താ മനസ്സിലാക്കേണ്ടത്? നമുക്കെതിരെ ആരെല്ലാം എന്തെല്ലാം ചെയ്താലും എനിക്ക് ദൈവം തരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നന്മയെ ഒരു മനുഷ്യനും പുറത്തു നിന്ന് ഒന്നും ചെയ്താലും അത് നഷ്ടപ്പെടുകയില്ല. ഹല്ലേലൂയാ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഒത്തിരി പേര് പറയില്ലേ, അവരെന്റെ ജീവിതം തകർത്തു, ആ കുടുംബം എൻ്റെ ബിസിനസ് തകർത്തത്. അങ്ങനെ പുറത്തു നിന്നൊരാളല്ല നമ്മുടെ ജീവിതത്തെ തകർത്തത്. അങ്ങനെയാണെങ്കിൽ ജോസഫിന് വരാനുണ്ടായിരുന്ന നന്മയെ ഈ സഹോദരന്മാർ തകർക്കാൻ നോക്കിയപ്പോൾ തകർന്നു പോയേനേയും. ഇവിടെ ഇരിക്കുന്ന ഓരോ കുടുംബത്തിനും നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുടെ വരുമാനങ്ങൾക്കും നിങ്ങളുടേതായതിനും ദൈവം തരാൻ ഉദ്ദേശിച്ച ഒരു നന്മയുണ്ട്. ആ നന്മയെ ലോകത്തിൽ ആർക്കും കഴിയ നശിപ്പിക്കാൻ കഴിയത്തില്ല. പക്ഷെ ഒരു കാരണത്തിൽ നശിപ്പിക്കാൻ പറ്റും. ഒന്നും കൂടെ പറയാം, ദൈവം എനിക്ക് തരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു നന്മയെ ഒരു കാര്യം ചെയ്താൽ അതെൻ്റെ ജീവിതത്തിൽ എത്തിപ്പെടിയല. ഹല്ലേലൂയ. അതാണ് ജോസഫിന്റെ ജീവിതം. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ പൊത്തീഫറിന്റെ വീട്ടിലെത്തിയപ്പോൾ പൊത്തീഫറിന്റെ ഭാര്യയുമായി ശരീരം വച്ച് ഒരു പാപം ചെയ്യാനുള്ള പ്രലോഭനമുണ്ടായി. ആ പാപത്തിന്റെ പേരാണ് വ്യഭിചാരത്തിന്റെ പാപം. ആ ഒരു പാപമാണ്. അപ്പൊ ജോസഫിനിലേക്ക് ദൈവം കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നന്മയെ തകർക്കാൻ വേണ്ടി പിശാച് ഉപയോഗിച്ച ഒരു ആയുധമാണ് ഈ പാപത്തിൽ കൊണ്ടുപോയി ചാടിക്കുക. ഹല്ലേലൂയ.
ഈ പാപത്തിൽ ജോസഫ് ചാടിയായിരുന്നെങ്കിൽ ഈ ബൈബിളിൽ ജോസഫ് രാജാവായി എന്ന് എഴുതില്ലായിരുന്നു. ജോസഫ് അവന്റെ ഭാവി, അവന്റെ ഉയർച്ച, അവന്റെ നന്മ അവിടം കൊണ്ട് ആ പാപത്തിന്റെ സുഖത്തിൽ തീർന്നേനെ. ഹല്ലേലൂയ. നിങ്ങൾക്ക് മനസ്സിലായത് വിശ്വസിക്കുന്നു. അതായത് ജോസഫ് എന്ന വ്യക്തിക്ക് വേണ്ടി ദൈവം അയച്ച അനുഗ്രഹം മനുഷ്യർക്കോ സഹോദരങ്ങൾക്കോ ബന്ധുക്കൾക്കോ കൂടപ്പിറപ്പുകൾക്കോ ജ്യേഷ്ഠാനുജന്മാർക്കോ തെറിപ്പിച്ച് കളയാൻ പറ്റത്തില്ല. പക്ഷെയോ ജോസഫ് കുറച്ചു കഴിഞ്ഞപ്പോൾ പോത്തീഫറിന്റെ ഭാര്യ ജോസഫിനോട് പറയുന്നു, എന്റെ കൂടെ ശയിക്കുക, എന്റെ കൂടെ ചേർന്ന് പാപം ചെയ്യുക, ലോകത്തിൽ ഇത് ആരും അറിയാൻ പോകുന്നില്ല. ഈ കൊട്ടാരത്തെക്കുറിച്ച് എൻ്റെ ഭർത്താവായ രാജാവിന് എന്നെ ഭയങ്കര വിശ്വാസമാണ്, നീ എൻ്റെ കൂടെ തെറ്റ് ചെയ്താൽ ആരും അറിയത്തില്ല. ജോസഫിന് വേണമെങ്കിൽ ആ തെറ്റിനോട് ചേർന്ന് പാപത്തിൽ വീണായിരുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു ജോസഫിന് ദൈവം കൊടുക്കാൻ ഉദ്ദേശിച്ച നന്മ അവിടം കൊണ്ട് തീർന്നു പോയേനേം. പല ആളുകളെയും ആത്മീയമായി കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അറിയാം അവർക്ക് ദൈവം നന്മകളും അനുഗ്രഹവും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദൈവത്തിന് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തു കൂട്ടിയ പാപം, പാപത്തിൽ വീണ് കിടന്ന അവസ്ഥ ആ ദൈവത്തിന്റെ അനുഗ്രഹത്തെ അവിടം കൊണ്ട് നിന്നു, അത് ജീവിതത്തിലേക്ക് വന്നില്ല. അതുകൊണ്ടാണ് ചില കൗൺസിലിംഗ് നടത്തുന്ന ആളുകളെ പ്രാർത്ഥിച്ചിട്ട് പറയില്ലേ, നിങ്ങളുടെ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വീടിന് മുറ്റം വരെ ദൈവാനുഗ്രഹം വരുന്നുണ്ട്, വീട്ടിലേക്ക് നിങ്ങൾക്കത് കിട്ടുന്നില്ലല്ലോ, എന്താ കാരണം? ചില ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ വീടിന്റെ പടിക്ക വരെ വരുന്നുണ്ട്, നമ്മുടെ ജീവിതത്തോട് അടുത്ത് വെക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ അത് അനുഭവിക്കാൻ പറ്റുന്നില്ല. ചില പാപം ദൈവം തരാൻ ഉദ്ദേശിക്കുന്ന നന്മയെ മാറ്റിക്കളയും. പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തിയെന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ടാണ് സഭാപ്രസംഗന്റെ പുസ്തകം ഒമ്പതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം, ഇന്ന് കേൾക്കുന്ന ഈ വചനം മറക്കരുത്. സഭാപ്രസംഗന്റെ പുസ്തകം ഒമ്പത് പതിനെട്ട് എന്നാന്നറിയോ? വചനം ഇതാണ്: വളരെയധികം നന്മയെ നശിപ്പിക്കാൻ ഒരൊറ്റ പാപി മാത്രം മതി. ഹല്ലേലൂയ. ഒന്നും കൂടെ ഞാൻ പറയാം വചനം. വളരെയധികം നന്മ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ ദൈവം തരാൻ ദൈവം ഉദ്ദേശിക്കുന്നുണ്ട്. ബൈബിളിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. സഭാപ്രസംഗൻ ഒമ്പത് പതിനെട്ട്. വളരെ അധികം നന്മ നശിപ്പിക്കാൻ ഒരൊറ്റ പാപി മതി, ഒരു പാപം മതി നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം തരാൻ ഉദ്ദേശിക്കുന്ന നന്മ നമുക്ക് ലഭിക്കാതിരിക്കാൻ. പറഞ്ഞേ ഹല്ലേലൂയ. നമ്മുടെ കുടുംബത്തിൽ നോക്കിക്കേ, നമ്മുടെ കുടുംബത്തിൽ ഓരോ നമ്മുടെ കുടുംബത്തിലേക്ക് ദൈവം തരാൻ ഉദ്ദേശിക്കുന്ന നന്മയെ മുഴുവൻ കെടുത്താനേ ആ വീട്ടിൽ ഒരു പാപി മതി.
ഇനി ഒരു നന്മയുള്ള ഒരു മനുഷ്യൻ മതി ആ വീട് രക്ഷപ്പെടാനും. അതുകൊണ്ടാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്, ജോസഫിനെ ഓർത്ത് അവന്റെ വീടിനെ ദൈവം അനുഗ്രഹിച്ചു എന്ന്. സക്കേവൂസിനെ ഓർത്ത് അവന്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിച്ചു. ഒരാളിലൂടെ ഒരുപാട് നന്മയും വരും, ഒരൊറ്റ പാപി വഴി ഒരു കുടുംബത്തിൽ ഒരുപാട് നന്മ നഷ്ടപ്പെടുകയും ചെയ്യും. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒന്ന് കേട്ടെ, ഇത് കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഇത് മനസ്സിൽ ഹൃദയത്തിന്റെ പലകയിൽ എഴുതി വെക്കണം. ഇതെന്നെ വളരെ ശക്തിപ്പെടുത്തിയൊരു വചനമാണ്. കാരണം നോക്കിക്കേ, ജോസഫിന് ദൈവം വലിയ ഒരു ഉയർച്ച കൊടുക്കാൻ ആഗ്രഹിച്ചു. ആ ഉയർച്ചയെ തടസ്സപ്പെടുത്താൻ പല ശക്തികളും തലപൊക്കി. ഇവിടെ ഇരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർ കേട്ടെ, നിങ്ങൾക്കൊരു ഉയർച്ച ദൈവം വച്ചിട്ടുണ്ടെങ്കിൽ ശത്രുക്കൾ തലപൊക്കും. ശത്രുക്കൾ വ്യക്തികളായും ശക്തികളായും തലപൊക്കും. എന്തിന്? ആ സംഭവിക്കാൻ സാധ്യതയുള്ള ആ ഒരു ഉയർച്ചയെ അടിച്ച് നിലം പരിശാക്കാൻ. പിശാച് എപ്പോഴും ശ്രമിക്കുന്നത് നന്മയെ തകർക്കാനാണ്, എൻ്റെ ഉയർച്ചയെ ഇല്ലാതാക്കാനാണ്, എൻ്റെ കുടുംബം തകർക്കാനാണ്, എൻ്റെ ഭാവിയെ തകർക്കാനാണ്. എന്നിട്ട് നോക്കി, ജോസഫിന് ഇവന്റെ ദൈവം കൊടുക്കാനുള്ള നന്മയെ അവന്റെ പാപ ജീവിതത്തിലൂടെ തകർക്കാൻ നോക്കി. ഇത് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഒരുപാട് നാളുകൾ ചിന്തിക്കാനും പ്രാർത്ഥിക്കാനുമുണ്ട്. അനേകം വ്യക്തികളിൽ ഉയർച്ച ഉണ്ടാവാത്തതിൻ്റെ ഒരു കാരണം അവരേതോ പാപത്തിൽ കിടക്കുന്നതുകൊണ്ടാണ്. കാരണം എന്താ, ഈ പാപത്തിൽ കിടക്കുമ്പോൾ ദൈവം തരാൻ ഉദ്ദേശിക്കുന്ന നന്മ അവിടം വരെ വരുവുള്ളൂ, അത് കടന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് വരില്ല. ഭിത്തി കെട്ടി പോലൊരു തടസ്സം അവിടെ ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ഏശയ്യാ അൻപത്തി ഒമ്പതാം അധ്യായം എഴുതിയിരിക്കുന്നത്, രക്ഷയ്ക്ക് ഉയർച്ചയ്ക്ക് തടസ്സം, തടസ്സം, ബ്ലോക്ക്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു തിന്മ, ഒരു പാപം വളരെയേറെ നന്മയെ നശിപ്പിക്കും. അതെങ്ങനെയാണത്? അതൊരു പ്രത്യേകതയാണ്. നമ്മൾ ചിലപ്പോൾ ഒരു പാപത്തിലായിരിക്കും, ഒരു പാപത്തിൽ, അത് ആ പാപത്തിൽ കിടന്നാൽ ബൈബിൾ പറയാണ്, എനിക്ക് അടുത്ത പത്തു വർഷം ലഭിക്കാൻ സാധ്യതയുള്ള ദൈവാനുഗ്രഹം എനിക്ക് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ബൈബിൾ പഠിപ്പിക്കുന്നത്, വളരെയധികം നന്മയെ നശിപ്പിക്കാൻ ഒരൊറ്റ പാപി മതി. ഒരു കുടുംബം മുഴുവൻ കുടുംബത്തിലേക്ക് വരാൻ സാധ്യതയുള്ള നന്മ പോകാൻ ഒറ്റ പാപം മതി, ഒരു പാപി മതി. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഇതിനോട് ചേർന്ന് ചിന്തിച്ച്, ജോസഫ് ജോസഫ് എന്ന വ്യക്തിയെ പൊട്ടക്കിണറ്റിലിട്ടപ്പോൾ ആ ദേശത്തിന് സംഭവിച്ചത് എന്നതാ?
ജോസഫ് എന്ന വ്യക്തി ഒരു നല്ല മനുഷ്യനായിരുന്നു. ഒരു പാവപ്പെട്ട ഒരു പാവ മനുഷ്യനാ, ഉള്ളു ശുദ്ധനായ ഒരാളാണ്. ഇവനെയാണ് പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടത്, ഇവനെയാണ് വിറ്റത്, ഇവനെ ഇവന്റെ വസ്ത്രം കീറിയിട്ടാണ് ആടിനെ കൊന്ന് ചോര അതിൽ തോത്തിട്ട് അപ്പനോട് പോയി പറയുന്നത് അവനെ കാട്ടുമൃഗം പിടിച്ചു. അപ്പൻ അത് കേട്ട് കരഞ്ഞു. ഒരു പാവം പിടിച്ച മനുഷ്യനെ, അതിനൊരു മറ്റൊരു വാക്ക് പറയാം, മറ്റൊരാളുടെ നന്മയെ തകർക്കാൻ നോക്കിയാൽ നമ്മുടെ അന്നം മുട്ടിപ്പോവും. അതൊരു ഭയങ്കര കാര്യമാണ്. അതായത് ശ്രദ്ധിച്ച് ഒന്നും കൂടെ പറയാം, ജോസഫ് എന്ന വ്യക്തിയുടെ ഉയർച്ചയെ തകർക്കാൻ വേണ്ടിയാണ് സഹോദരന്മാർ പണിയെടുത്തത്. അവന്റെ വഴി അടയ്ക്കാൻ നോക്കിയതാ, നീ ഉയരുന്നു ഒന്ന് കാണട്ടെ. അതുകൊണ്ടാ പറഞ്ഞത് പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ട് അവനെ പിടിച്ചു കയറ്റി ഈ ഈ അടിമകൾക്ക് വിറ്റപ്പം പറഞ്ഞത് ഇനി അവൻ രാജാവാകുന്നതൊന്ന് കാണട്ടെ എന്ന്. മറ്റൊരാളുടെ നന്മയെ തകർത്താൽ എൻ്റെ കുടുംബത്തിലത് ഭയങ്കരമായി ബാധിക്കും. ജോസഫിന്റെ സഹോദരന്മാർ ജോസഫിന്റെ ഉയർച്ചയെ അടച്ചപ്പോൾ ജോസഫിന്റെ സഹോദരന്മാർ താമസിച്ച സ്ഥലത്ത് അവർക്ക് ഭക്ഷണം ഇല്ലാണ്ടായിപ്പോയി, അന്നം മുട്ടിപ്പോയി. മറ്റൊരാളുടെ വഴി അടയ്ക്കരുത്. ആ വഴി അടച്ചാൽ അത് നമ്മുടെ അന്നം മുട്ടാൻ ഇടയാവും. ജോസഫിന്റെ വഴി അടച്ചപ്പോ എന്താ സംഭവിച്ചത്? ഈ സഹോദരന്മാർക്ക് ഭക്ഷണം ഇല്ലാതായിട്ട് പിന്നെ കൈ നീട്ടിക്കൊണ്ട് ഭക്ഷണ പദാർത്ഥം ലഭിക്കാൻ വേണ്ടി പിന്നെ അടുത്ത രാജ്യത്തേക്ക് ദേശത്തേക്ക് പായേണ്ടി വന്നു. ശ്രദ്ധിച്ച്, ആരുടെയും വഴി അടയ്ക്കരുത്. കാരണം ആരുടെയെങ്കിലും വഴി നമ്മൾ അടച്ചാൽ നമ്മുടെ അന്നം മുട്ടുന്നേ. മറ്റൊരാൾ അവൻ വളരും, രക്ഷപ്പെടും, അവൻ ബിസിനസ് നടത്തി രക്ഷപ്പെടും. നമ്മൾ കൂടോത്രക്കാരുടെ അടുത്ത് പോയി കൂടോത്രം ചെയ്ത് അവന്റെ തകർച്ച ആഗ്രഹം, അവൻ രക്ഷപ്പെടുന്ന ഒരു വഴി ദൈവം തുറന്നെങ്കിൽ നമ്മളിങ്ങനെ ചിന്തിക്കണം, അവൻ രക്ഷപ്പെടട്ടെ, അപ്പുറത്തവൻ നല്ല രീതിയിൽ പത്തേക്കർ സ്ഥലം മേടിച്ചോ, അവൻ നല്ലതാകട്ടെ. നമ്മൾ അവന്റെ വഴി അടയ്ക്കാൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ അനേകം ആളുകൾക്ക് ദൈവത്തിന്റെ അനുഗ്രഹം, നമ്മൾ പ്രാർത്ഥിക്കുന്ന ആളാണേലും ഒരു ക്രിസ്ത്യാനിയായി ഒരു മനുഷ്യൻ പറഞ്ഞു, എന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരു ക്രിസ്ത്യാനിയെ എനിക്കറിയാം. അയാളുടെ പറമ്പിലൂടെ മൂന്ന് ഇലക്ട്രിക് പോസ്റ്റ് ഇട്ടാൽ അപ്പുറത്തെ വീട്ടിലെ ഒരു പാവപ്പെട്ട മനുഷ്യന് കറണ്ട് കിട്ടും. അപ്പോൾ ആ ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ചെന്നു, നിങ്ങളുടെ പറമ്പിലൂടെ ഒരു മൂന്ന് പോസ്റ്റ് ഇടുന്നതിന് തടസ്സമുണ്ടോ? എൻ്റെ പറമ്പിലൂടെ പോസ്റ്റ് ഇടണ്ടെന്ന് പറഞ്ഞു. എന്നും പള്ളിയിൽ പോണ ആളാണ്. നമ്മളിന്ന് അവന് കറണ്ട് കിട്ടുന്നതിന് ഈ വ്യക്തിക്ക് എന്താ കുഴപ്പം? അതിലൂടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് മൂന്നെണ്ണം കടന്നു പോകുന്നതിന് എന്താ കുഴപ്പം? നമ്മളിൽ മറ്റൊരാളുടെ നന്മ ഇഷ്ടപ്പെടാത്തൊരു തടസ്സം കിടപ്പുണ്ട്. വേറൊരു മനുഷ്യൻ പറഞ്ഞു, ഒരു പ്രദേശത്ത് താമസിക്കുന്ന കുറെ ആളുകൾ, അവരെല്ലാം കൂടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു നല്ല ഒരു പതിവ്. അവര് അവര് ഭക്ഷണം വയ്ക്കുമ്പോൾ നാല് പേര് വീട്ടിലുണ്ടെങ്കിൽ ആറു പേർക്കുള്ള ഭക്ഷണം വെക്കും. രണ്ട് പേർക്കുള്ള ഭക്ഷണം പൊതിച്ചോറായി കെട്ടി അവിടെ വീട്ടിൽ വെക്കും. അപ്പോൾ അവിടുന്ന് മെഡിക്കൽ കോളേജ് ഭാഗത്തുനിന്ന് വണ്ടികൾ വരും. അപ്പോൾ എല്ലാ വീട്ടുകടയും പോകുമ്പോൾ ഇവർ രണ്ട് പൊടി ചോറ് ആ വാഹനത്തിൽ കൊടുത്തുവിടും. ഉച്ചയാകുമ്പോഴത്തേക്കും ഈ ചോറും പൊതി മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തെത്തി കുറെ പാവപ്പെട്ടവർക്ക് ഭക്ഷണം കിട്ടും.
അപ്പോൾ ഇതറിഞ്ഞ് തൊട്ടടുത്ത് രണ്ടു മൂന്ന് ചേട്ടന്മാർ താമസിക്കുന്ന സ്ഥലത്ത് ചെന്ന് അതിലൊരു സഹോദരൻ, ഒരു ക്രിസ്ത്യാനിയായ ഒരാളോട് ചോദിച്ചു, നിങ്ങളും അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വണ്ടി വരുന്നുണ്ട്, നിങ്ങളും കുറച്ച് ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ അരി, പക്ഷെ കറി വെക്കുമ്പോൾ കുറച്ചുകൂടി ഇടുവാണെങ്കിൽ ഞങ്ങൾക്കത് ഉപകാരമാവുമെന്ന് പറഞ്ഞപ്പം അപ്പോൾ അയാൾ എടുത്ത വായിലെ പറഞ്ഞു, കണ്ടോനെ തീറ്റാൻ ഇവിടെ ഭക്ഷണം അരിയില്ല എന്ന് പറഞ്ഞു. ആളെന്നും പ്രാർത്ഥിക്കുന്നയാളാണ്. നമ്മളിൽ എന്തില്ല? നമ്മളിൽ വിശ്വാസമുണ്ട്. എന്തിനൊക്കെ? അതെല്ലാരെയും കാണിക്കാനുള്ള വിശ്വാസമുണ്ട്, പ്രവൃത്തിയിലില്ല. അത് നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹത്തിന് തടസ്സമാണ്. വേറൊരു വ്യക്തിയോട് ചോദിച്ചു, ഇതിലെ ഒരു വഴി തരുവോ, ഇതിലെ ഒരു വഴി വരുവോ? അങ്ങനെ അവരുടെ കാലെ പറ്റിച്ച് കളയാൻ എൻ്റെ മണ്ണ് ഞാൻ കൊടുക്കുകയായിരുന്നു അയാൾ പറഞ്ഞു. അയാൾ നടന്നു പോകുമ്പോൾ ആ അവരുടെ അവരുടെ പറമ്പിലെ മണ്ണ് അയാളുടെ കാലെ പറ്റി നഷ്ടമാവുന്നു. എന്തേലും കിലോ കണക്കിന് മണ്ണല്ലേ നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ കാലെ പറ്റി പോകുന്നത്. നമ്മളിൽ മറ്റൊരാൾക്കൊരു വഴി കൊടുക്കുന്നത്, മറ്റൊരാൾക്കൊരു കരണ്ട് കിട്ടുന്നത്, മറ്റൊരാൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത്, നമ്മൾ അന്നേരം നമ്മുടെ മനസ്സ് ഇടിഞ്ഞു പോകും. ആരുടെയും നന്മയെ തടസ്സപ്പെടുത്തരുത്. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അങ്ങനെ ചെയ്താലോ നമ്മുടെ നന്മ അവിടെ അടഞ്ഞു പോകും, നമ്മുടെ വളർച്ച അവിടെ അവിടെ അതുകൊണ്ട് ഒതുങ്ങിപ്പോകും. അപ്പൊ നമ്മൾ ചില ഒരു കാര്യം പറയില്ലേ, ടാങ്കിനകത്ത് നിറച്ച് വെള്ളമുണ്ട്, ടാങ്കിനകത്ത് പൈപ്പ് തുറക്കും വെള്ളമില്ല. അതെന്തായിരിക്കും കാരണം? ടാങ്ക് നിറച്ച് വെള്ളമാണ്, പൈപ്പ് തുറക്കുമ്പോൾ വെള്ളമില്ല. എന്തായിരിക്കും കാരണം? എന്തോ ഒരു തടസ്സം കിടപ്പുണ്ട്. നമ്മളിൽ ടാങ്ക് നിറച്ച് പ്രാർത്ഥനയുണ്ട്, പക്ഷെ നമ്മുടെ കാര്യത്തിന് നമ്മൾ ഓരോ കാര്യം തുറക്കുമ്പം ഒന്നും ശരിയാവുന്നില്ല. അങ്ങനെ ശരിയാവാത്തൊരവസ്ഥയുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ ജീവിതത്തെ പരിശോധിക്കണം. ടാങ്ക് നിറച്ച്, ടാങ്കിന്റെ മുകളിൽ കയറി നോക്കിയപ്പോൾ ടാങ്ക് നിറച്ച് വെള്ളം കിടപ്പുണ്ട്. പൈപ്പ് തുറക്കുമ്പോൾ ഒരു പൈപ്പിലും വെള്ളമില്ല. അതിന്റെ മെയിൻ പൈപ്പിൽ എന്തോ വീണ് അടഞ്ഞു കിടക്കുന്നുണ്ടാ, വെള്ളമില്ലാത്തോണ്ടല്ല, പൈപ്പിന്റെ കേടല്ല, എന്തോ ഒരു ബ്ലോക്ക് അതിനകത്ത് വന്നിട്ടുണ്ട്. അവിടെ മുറിച്ച് ആ ബ്ലോക്കായി കിടക്കുന്ന സാധനം എടുത്തു കളഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. പറഞ്ഞേ ഹല്ലേലൂയ. അതുകൊണ്ട് ഇന്ന് ചിന്തിക്കുമ്പോൾ ഒറ്റ കാര്യമേ ഞാൻ പറയുന്നുള്ളൂ, നിസ്സാരമായ ഒരു ചെറിയ കാര്യം, എന്നാൽ വലിയ ഗുണം കിട്ടുന്നൊരു കാര്യം. നമ്മളിലേക്ക് ദൈവം തരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നന്മയെ വേറെ ആർക്കും തടസ്സപ്പെടുത്താനോ ഇല്ലാതാക്കാനോ കഴിയില്ല. എന്നാൽ ഞാൻ തന്നെ പോയി ഒരു പാപത്തിൽ വീണാൽ ദൈവം തരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നന്മ അവിടം കൊണ്ട് നിന്നു പോകും. ജോസഫ് എന്തുകൊണ്ടാണ് ജയിലിൽ കിടന്ന മനുഷ്യൻ രാജാവായത്? ജോസഫ് പാപ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടായപ്പോൾ അവിടെ നിന്ന് പാപത്തിൽ വീഴാതിരിക്കാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. പാപത്തിൽ നിന്ന് ഓടുന്നത്, അത് ചെന്ന് നിൽക്കുന്നത് അനുഗ്രഹത്തിന്റെ സമൃദ്ധിയിലായിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാം. നമ്മൾ ഈ ജോസഫിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ച ഒരല്പനേരം ഒന്ന് പ്രാർത്ഥിച്ച്, ഇവിടെ നിൽക്കുന്ന ഈ ഇത്രയും ആളുകൾക്ക് ദൈവം എന്ത് വെച്ചിട്ടുണ്ട്? നിങ്ങളെ അനുഗ്രഹിക്കാനുള്ള ഒരു അനുഗ്രഹം ദൈവകരങ്ങളിലുണ്ട്. നിങ്ങളെ അനുഗ്രഹിക്കാനുള്ള ആവശ്യത്തിന് നിങ്ങൾക്ക് തരാനുള്ളത് ദൈവത്തിന്റെ കരങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് ബൈബിളിൽ പറയുന്നത്, നീ ചോദിക്കുന്നതിനും ആഗ്രഹിക്കുന്നതിനും മുമ്പ് തന്നെ നിന്റെ ആഗ്രഹം ദൈവം കാണുന്നു.
നമ്മൾ പ്രാർത്ഥനയിൽ അത് വയ്ക്കുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം ദൈവം കാണുന്നുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ കണ്ണുകളടച്ച് ജോസഫിന്റെ ജീവിതത്തെ നിങ്ങളുടെ ജീവിതത്തോടൊന്ന് ചേർത്ത് വെച്ച്, ജോസഫ് ഒരു നല്ല മനുഷ്യൻ. ജോസഫിന്റെ ജീവിതത്തിൽ ദൈവം കൂടുതൽ അനുഗ്രഹം കൊടുക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു. ഇത് സഹോദരന്മാർ അറിഞ്ഞപ്പോൾ അസൂയ പൂണ്ട് ദേഷ്യം നിറഞ്ഞ് ജോസഫിന് സംഭവിക്കാൻ സാധ്യതയുള്ള ഉയർച്ചയെ അവർ വെട്ടി മുറിച്ചു കളയാൻ തീരുമാനിച്ചു. അങ്ങനെ ജോസഫിനെ കൊല്ലാൻ തീരുമാനിച്ചു, പൊട്ടക്കിണറ്റിൽ തള്ളിയിടാൻ തീരുമാനിച്ചു, വസ്ത്രം കീറി അത് അടിമക്കാർക്ക് വിറ്റു, നാട് കടത്തി. അവരെന്തെല്ലാം ചെയ്തിട്ടും പ്രിയപ്പെട്ടവരെ, നമുക്കെതിരെ ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും എതിരെ നിന്നാലും, നമുക്കെതിരെ എന്തെല്ലാം ചെയ്തു കൂട്ടിയാലും, നമ്മളിലേക്ക് ദൈവം തരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന വലിയ അനുഗ്രഹത്തെ, നന്മയെ ലോകത്തിൽ ആർക്കും ഒരു അന്ധകാര ശക്തിക്കും ഇല്ലാതാക്കാൻ കഴിയില്ല. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രണ്ട്, ജോസഫിന്റെ ഈ നന്മയെ ഇല്ലാതാക്കാൻ ജോസഫിനെ പിശാച് തള്ളി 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 പോത്തീഫറിന്റെ ഭാര്യയുമായിട്ടുള്ളൊരു തെറ്റായ ബന്ധത്തിന്റെ സാഹചര്യത്തിൽ കൊണ്ടുവന്നു. ആ പാപത്തിൽ ജോസഫിൽ വീണായിരുന്നെങ്കിൽ ജോസഫ് ദൈവത്തിന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങില്ലായിരുന്നു. നമ്മുടെ പലരും, അനേകം ആളുകൾ അനുഗ്രഹം ഏറ്റുവാങ്ങാത്തതിന്റെ കാരണം ചില പാപത്തിൽ വീണ് കിടക്കുന്നത് കൊണ്ടാണ്. നമ്മളിലേക്ക് വരാൻ സാധ്യതയുള്ള നന്മയെ പിശാചിന് തകർക്കാൻ കഴിയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാപത്തിൽ വീഴുമ്പോഴാണ്. വേറൊരു പുറത്തുനിന്നൊരു ശക്തിക്കും ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷെ പാപത്തിൽ വീണാൽ സംഭവിക്കാൻ സാധ്യതയുള്ള നന്മ ഇല്ലാതായി പോകും. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് ഹൃദയത്തോട് പ്രാർത്ഥനയിൽ ചോദിച്ച്, ഏതൊക്കെയോ ചില പാപങ്ങൾ എന്റെ ജീവിതത്തിലേക്ക് വരാൻ സാധ്യതയുള്ള എത്രയോ നന്മകളെ ഇല്ലാതാക്കി കളഞ്ഞു. സഭാപ്രസംഗന്റെ പുസ്തകം ഒമ്പതാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം, വളരെയധികം നന്മയെ നശിപ്പിക്കാൻ ഒരൊറ്റ പാപി മതി. വളരെയധികം ഒരു നന്മയെ, ഒരുപക്ഷെ നിങ്ങൾ ഓരോരുത്തരെ കുറിച്ചുള്ള ദൈവഹിതം നിങ്ങൾ ഒരുപാട് ഉയരും, വളരും, അഭിവൃദ്ധിയിൽ എത്തുമെന്നുള്ളതാണെങ്കിൽ, എന്നാൽ ഈ യാത്രക്കിടയിൽ പല പാപ സാഹചര്യങ്ങളും വീഴേണ്ട അവസ്ഥകളിൽ വരുമ്പോൾ, അവിടെ വീഴുമ്പോൾ നമുക്ക് ദൈവം വച്ചിരിക്കുന്ന നന്മ നമുക്ക് അനുഭവിക്കാൻ പറ്റാതെ പോകും. അങ്ങനെയെങ്കിൽ നമ്മുടെ കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച കരം ആകാശ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പാപത്തെ, പാപ ജീവിതത്തെ മാറ്റുമ്പോഴാണ് നന്മ, ദൈവം വച്ചിരിക്കുന്ന ഉയർച്ച, ദൈവം വച്ചിരിക്കുന്ന നന്മ എന്റെ കുടുംബത്തിൽ എനിക്ക് അനുഭവിക്കാൻ കഴിയത്തക്ക വിധം എന്റെ കൈകളിൽ എത്തുക. രണ്ട് കരങ്ങളും ഉയർത്തി കണ്ണുകളടച്ച് അല്പനേരം ദൈവം ഇന്ന് എനിക്ക് തരാൻ ഉദ്ദേശിച്ചിരിക്കുന്ന നന്മയെ ഒന്ന് സ്വീകരിച്ചുകൊണ്ട് സ്വരമുയർത്തി സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ദൈവമേ നന്ദി പറയുന്നു. ദൈവത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ ശക്തമായ പ്രവൃത്തി ഇവിടെ സംഭവിക്കുന്നതിന് പ്രാർത്ഥിക്കുന്നു. തടസ്സങ്ങൾ മാറാൻ പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ സൗഖ്യമാകാൻ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ദൈവമേ നന്ദി പറയുന്നു. ദൈവമേ നന്ദി പറയുന്നു. ദൈവമേ നന്ദി പറയുന്നു. ദൈവമേ നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു വിഷയം ഇതായിരിക്കും, ഒരു നല്ല ജോലി. പ്രാർത്ഥിക്കുന്ന ഒരു വിഷയങ്ങളിൽ ഒന്നാണ്. പക്ഷെ ജോലി കിട്ടാൻ എന്തൊക്കെയോ തടസ്സം. ദൈവം നിങ്ങൾക്ക് പ്രാർത്ഥിക്കുമ്പോൾ കാണിച്ചു തരുന്ന ജോലിയാണ്, പക്ഷെ എന്നാലും എനിക്ക് കിട്ടുന്നില്ല. ഇതെന്താ അങ്ങനെ? ചില നന്മകളെ നമ്മളിൽ നിന്ന് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഏതോ പാപത്തിൻ്റെ ഒരു ശക്തി നമ്മളിൽ വേട്ടയാടുന്നു. ആ പാപത്തെ വെറുത്തുപേക്ഷിച്ച് പുറത്തു കിടക്ക്. ദൈവം തരാൻ ഉദ്ദേശിക്കുന്ന നന്മ അനുഭവിക്കാൻ നമുക്ക് കഴിയും, അനുഭവിക്കാൻ നമുക്ക് കഴിയും.